നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. iran മണ്ണിൽ കണ്ണു പതിഞ്ഞാൽ Israel ഇനെ നരകം കാണിക്കും, ജൂതന്റെ കോട്ടകളിൽ കയറി തീയിടും. iran ആണവ കേന്ദ്രങ്ങളിൽ Israel ആക്രമണം നടത്തുമെന്ന അമേരിക്കൻ ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ iran സംയുക്ത സൈനിക മേധാവി മുഹമ്മദ് ബാഗേരി നടത്തിയ കൊലവിളി. ജൂതരാഷ്ട്രത്തിന് ഇനി അധികം ആയുസില്ല, ഇറാന്റെ പ്രതികാര തീയിൽ എരിഞ്ഞടങ്ങാൻ തയ്യാറായിക്കോളൂ. I R G C മേധാവി ഹൊസൈൻ സലാമിയുടെ കൊലവിളി. ഈ രണ്ട് തലകൾ അന്നേ നോക്കി വെച്ചതാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഓപ്പറേഷൻ റൈസിംഗ് ലയണിലൂടെ ആ തലകൾ ചിതറിച്ച് ജൂതപ്പട മറുപടി കൊടുത്തു. ഖമനേയിയുടെ നെഞ്ച് പിളർന്ന് Israel കൊടുത്ത അടി ആയ കാലത്തേക്ക് ഇരിപ്പതാണ്. Israel ആക്രമണം തുടങ്ങി പത്താം മിനിറ്റിൽ സ്നൈപ്പർമാരുടെ സുരക്ഷയിൽ eagle forty ഫോറിലേക്ക് ഓടിക്കയറി ഖമനേയി. ഖമനേയിയുടെ ഉപദേശകൻ അലി ഷംദാൻ പരമോന്നതന്റെ കൺമുന്നിലാണ് കൊല്ലപ്പെട്ടത്. ഇതോടെ സ്നൈപ്പർമാർ ഖമനേയിയെ വളയുകയും രഹസ്യ സങ്കേതത്തിലേക്ക് മാറ്റുകയായിരുന്നുവെന്നാണ് വിവരങ്ങൾ. ഇറാന്റെ മസ്തകത്തിനേറ്റ മറ്റൊരടി ഇറാന്റെ മുതിർന്ന രണ്ട് ആണവ ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്തി. ഫെറൈദൂൺ അബ്ബാസി, മുഹമ്മദ് മെഹദി ടെഹ്റാൻജി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ആണവ പരീക്ഷണങ്ങൾ തകൃതിയായി ഇറാനിൽ നടക്കുന്നുണ്ടായിരുന്നു. സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയ ഖമനേയി തൊട്ടടുത്ത നിമിഷം ഉത്തരവിട്ടത് അവശേഷിക്കുന്ന ആണവ ശാസ്ത്രജ്ഞരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനാണ്. ശാസ്ത്രജ്ഞരെ I R G C Isfahan മേഖലയിലെ തുരങ്കങ്ങളിലേക്ക് മാറ്റി എന്നാണ് സൂചന. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് Israel ആക്രമണം നടത്തിയത്. ടെഹ്റാൻ ഉൾപ്പെടെ പതിമൂന്നിടങ്ങളിൽ കനത്ത ആക്രമണം നടത്തി Israel കൊടുത്ത പ്രഹരത്തിൽ തലപൊക്കാനാകാതെ iran. രാജ്യ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്നും മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ തെക്കായാണ് ഇസ്ഫഹാൻ സ്ഥിതി ചെയ്യുന്നത്. പതിനേഴ് ലക്ഷത്തി അൻപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറാണ് ഈ നഗരത്തിലെ ജനസംഖ്യ. ഇവിടെ കയറി അടിക്കാൻ Israel ഇന് പരിമിതികൾ ഒരുപാടുണ്ട്. അത് മനസ്സിലാക്കിയാണ് ഇവിടുത്തെ തുരങ്കങ്ങളിലേക്ക് ആണവ ശാസ്ത്രജ്ഞരെ മാറ്റിയിരിക്കുന്നത്. ഇസ്ഫഹാനിൽ പലയിടത്തായാണ് തുരങ്കങ്ങളുള്ളത്. ഇറാനിലെ ഏറ്റവും വലിയ ആണവ ഗവേഷണ കേന്ദ്രമുള്ളത് ഇസ്ഫഹാനിലാണ്. കൂടാതെ ഇസ്ഫഹാനിലാണ് ഇറാന്റെ വ്യോമ കേന്ദ്രവുമുള്ളത്. മൊസാദ് ഹിറ്റ് ലിസ്റ്റിലെ പ്രധാന ഇടമാണ് ഇസ്ഫഹാൻ. എന്നാൽ ഇവിടെ തന്നെ ആണവ ശാസ്ത്രജ്ഞരെ ഒളിപ്പിക്കാൻ കാരണം ഇസ്ഫഹാനിൽ ഏത് തുരങ്കത്തിലാണ് ശാസ്ത്രജ്ഞരെന്ന് കണ്ടെത്തുക അത്ര എളുപ്പമല്ല. ഗാസയിലെ തുരങ്കങ്ങൾക്ക് സമാനമാണ് ഇസ്ഫഹാനിലെ തുരങ്കങ്ങൾ. ആശുപത്രികൾക്കും സ്കൂളുകൾക്കും അടിയിലായിട്ടാണ് ടണലുകൾ ഉള്ളത്. ഇറാന്റെ വ്യോമ കേന്ദ്രവും ഇവിടെ സ്ഥിതി ചെയ്യുന്നത് ഒരു പ്രതിസന്ധിയാണ്. കൂടാതെ ഇവിടെ ഒരു ആക്രമണം ഉണ്ടായാൽ സിവിലിയൻസ് ഒരുപാട് കൊല്ലപ്പെടും.
ജനങ്ങളെ കൊലപ്പെടുത്തുകയല്ല, ആണവ കേന്ദ്രങ്ങളും I R G C കേന്ദ്രങ്ങളുമാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. ഇസ്ഫഹാനിൽ മൊസാദ് ചാരന്മാർ ഇറങ്ങാനാണ് സാധ്യതയുള്ളതെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. മുൻപ് നതാൻസ് ആണവ നിലയത്തിൽ കയറി വൈറസുകളെ ഇറക്കിയ തന്ത്രം ഇസ്ഫഹാൻ ആണവ കേന്ദ്രത്തിലും മൊസാദ് പയറ്റിയേക്കാം. ഇറാനിലെ പ്രധാന തെക്ക് വടക്കൻ പാതയുടെയും കിഴക്ക് പടിഞ്ഞാറൻ പാതയുടെയും സംഗമ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഈ നഗരം ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നായിരുന്നു. ആയിരത്തി അൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് വരെ, പ്രത്യേകിച്ചും പതിനാറാം നൂറ്റാണ്ടിലും പതിനേഴാം നൂറ്റാണ്ടിലും സഫവി സാമ്രാജ്യത്തിന്റെ കീഴിൽ പേർഷ്യയുടെ തലസ്ഥാനമായിരുന്നു ഇസ്ഫഹാൻ. ഈ നഗരം ഇറാനെ സംബന്ധിച്ച് അവരുടെ പൈതൃകത്തിന്റെ ശേഷിപ്പും കൂടിയാണ്. പേർഷ്യൻ ഇസ്ലാമിക വാസ്തുകലയ്ക്ക് പ്രശസ്തമായ ഇവിടെ മനോഹരമായ ഉദ്യാന ശൃംഖലകൾ, പള്ളികൾ, മിനാരങ്ങൾ എന്നിവ നിലകൊള്ളുന്നതിനാൽ ഇസ്ഫഹാൻ ലോകത്തിന്റെ പകുതിയാണ് എന്ന പേർഷ്യൻ പഴഞ്ചൊല്ലുണ്ടായത്. ലോകത്തിലെ പൊതു ചത്വരങ്ങളിൽ ഏറ്റവും വലിയവയിലൊന്നാണ് നക്ഷെ ജഹാൻ. അതും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇറാനിയൻ ഇസ്ലാമിക വാസ്തുകലയുടെ മകുടോദാഹരണമായ ഇത് ഒരു യുനെസ്കോ ലോക പൈതൃക കേന്ദ്രവും കൂടിയാണ്. ഇസ്ഫഹാനിൽ ഒരടി കിട്ടിയാൽ ഇറാന്റെ ആത്മാഭിമാനത്തിനേൽക്കുന്ന അടിയാണത്. ഇസ്രയേലിനും കാടടച്ചിവിടെ വെടിവെക്കാൻ കഴിയില്ല. കൃത്യം കേന്ദ്രം ലക്ഷ്യം വെച്ച് അവിടെ മാത്രമേ അറ്റാക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഈ കേന്ദ്രങ്ങളിലേക്കും മൊസാദ് ചാരന്മാർ ഇറങ്ങിയേക്കും എന്ന ഭയം ഇറാനുണ്ട്. അതുകൊണ്ട് തന്നെ ആണവ ശാസ്ത്രജ്ഞരെ ഏറ്റവും സുരക്ഷിത ഇടങ്ങളിലേക്കാണ് iran മാറ്റിയിരിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. ഖമനേയിക്ക് ഏറ്റവും വലിയ അടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഗാസയിൽ Israel ഹമാസ് പോര് നടക്കുമ്പോൾ ഇസ്രയേലിലേക്ക് നൂറ്റി മുപ്പത് മിസൈലുകൾ വർഷിച്ച് iran തീക്കളി നടത്തിയിരുന്നു. അന്ന് കൃത്യമായി ഒരു തിരിച്ചടി കൊടുക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞില്ല. ജൂതരാഷ്ട്രത്തെ തടഞ്ഞത് അന്ന് ബൈഡനായിരുന്നു. ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ഇറാന് നേർക്ക് ഒരു സംയുക്ത ആക്രമണം Israel മോഹിച്ചു. അതും നടന്നില്ല. ട്രംപ് ഉൾവലിയുന്നത് കണ്ട നെതന്യാഹു ആരുടെയും വാക്കിന് കാത്തു നിൽക്കാതെ കയറി അടിക്കുകയായിരുന്നു. ഖമനേയിയുടെ തലയാണ് പിളർന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ മൊസാദ് സി ഐ എ സംഘമിട്ട സ്കെച്ചിൽ ബാഗ്ദാദിൽ ഇറാന്റെ നട്ടെല്ലായിരുന്ന ഖാസിം സുലൈമാനിയുടെ തല വീണിരുന്നു. ആരാധകർക്ക് ജെയിംസ് ബോണ്ട്, ഖമനേയിക്ക് വലങ്കയും പ്രിയപ്പെട്ടവനും, ഇറാന്റെ സൈനിക രംഗത്തെ സൂപ്പർ ഹീറോ, ഈ വിശേഷണങ്ങളൊക്കെയായിരുന്നു സുലൈമാനിക്കുണ്ടായിരുന്നത്. പശ്ചിമേഷ്യൻ മേഖലയിൽ ഇറാന്റെ സ്വാധീനം ശക്തമാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് രഹസ്യ വിഭാഗത്തിന്റെ തലവനായിരുന്നു ജനറൽ ഖാസിം സുലൈമാനി. iran അടക്കമുള്ള പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെ അനുയായികൾക്കും ശത്രുക്കളായ അമേരിക്കയും ഇസ്രയേലും അടക്കമുള്ള രാജ്യങ്ങൾക്കും സുലൈമാനി ഒരു നിഗൂഢ കഥാപാത്രമായിരുന്നു. സിറിയയിലും ഇറാഖിലും അമേരിക്കൻ സൈന്യത്തിനെതിരായി നടക്കുന്ന ചെറുത്തുനിൽപ്പുകൾക്ക് പിന്നിൽ സുലൈമാനിയായിരുന്നു.
ആണവ പരീക്ഷണങ്ങൾക്ക് ഇറാന്റെ കാവൽക്കാരനും. അങ്ങനെ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും നോട്ടപ്പുള്ളിയായിരുന്നു സുലൈമാനി. ആ തല വീണത് ഖമനേയിക്ക് വലിയ ക്ഷീണമുണ്ടാക്കിയിരുന്നു. സുലൈമാനിയുടെ സംസ്കാര ചടങ്ങിൽ ഖമനേയി ഒരു പ്രഖ്യാപനം നടത്തി. ഈ മരണത്തിന് ഇസ്രയേലിനെ കൊണ്ട് മറുപടി പറയിക്കും, ജൂതരാഷ്ട്രത്തെ നരകം കാണിക്കും, iran സൈനികരുടെ മേൽ ഒരു മണ്ണ് നുള്ളിയിടാൻ Israel ഭയക്കുന്ന മറുപടി കൊടുക്കും. എന്നാൽ അത് വെറും ഒരു പാഴ്വാക്ക് മാത്രമായി. ഇപ്പോൾ ഓപ്പറേഷൻ റൈസിംഗ് ലയണിലൂടെ I R G സിയുടെ ഇപ്പോഴത്തെ തലകളാണ് Israel അരിഞ്ഞിട്ടിരിക്കുന്നത്. iran സേനയുടെ നട്ടെല്ല് തകർത്തിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ വീണ്ടും ഒരു യുദ്ധ സാഹചര്യത്തിന് വഴിയൊരുക്കുന്നതാണ് Israel ഇറാനുമേലെ നടത്തിയ ആക്രമണം. ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ചുള്ള Israel ആക്രമണം ഇറാന് വലിയ പ്രഹരമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതൊറ്റ ആക്രമണത്തിൽ അവസാനിപ്പിക്കാനുള്ളതല്ല എന്ന സൂചനയാണ് ബെഞ്ചമിൻ നെതന്യാഹു നൽകുന്നത്. ഇത്തരം ആക്രമണങ്ങൾ ഇനിയും തുടരുമെന്ന ഭീഷണിയും ഇറാനുള്ള താക്കീതും നെതന്യാഹു കൊടുത്തിട്ടുണ്ട്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ടെഹ്റാനിലേക്കുള്ള വിമാനങ്ങളെല്ലാം നിർത്തിവെച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതേ തുടർന്ന് ടെഹ്റാനിലെ പ്രധാനപ്പെട്ട എയർപോർട്ടുകൾ അടച്ചിരിക്കുകയാണ്. വ്യോമപാത അടച്ചുപൂട്ടി മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ് iran. ഇറാന്റെ ആണവ പ്ലാന്റുകളെ ലക്ഷ്യമിട്ടാണ് Israel പ്രധാനമായും ആക്രമണം നടത്തിയത്. എല്ലാ കേന്ദ്രങ്ങളും സ്കെച്ചിട്ടുവെന്ന് സൈനിക വിഭാഗമായ Israel ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചത്. ഇറാന്റെ വിവിധ പ്രദേശങ്ങളിലെ ആണവ പ്ലാന്റുകൾ ഉൾപ്പെടെ ഡസൻ കണക്കിന് സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി Israel ആക്രമണം നടത്തിയെന്നാണ് I D F അവകാശപ്പെട്ടിരിക്കുന്നത്. Israel air force വിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആദ്യ ആക്രമണം. ഇറാനെതിരെ നടന്ന ആക്രമണം Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതോടെ ലോകം നടുങ്ങി. ഇനി എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ഭീതി ലോകരാജ്യങ്ങൾക്കെല്ലാമുണ്ട്. കാലങ്ങളായി ഇസ്രയേലിനെ തകർക്കണമെന്ന ഉദ്ദേശവുമായി ഇറാനിയൻ ഭരണകൂടം മുന്നോട്ടു പോകുകയാണ്. iran ആണവായുധങ്ങൾ കൂടുതലായി നിർമ്മിക്കുന്നുവെന്ന് ഞങ്ങളുടെ ഇന്റലിജൻസ് വിഭാഗം കഴിഞ്ഞ മാസം കണ്ടെത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി നിരവധി ആണവ പ്ലാന്റുകളും അവർ നിർമ്മിച്ചു. ഇന്ന് പുലർച്ചെയോടെ I D F പ്രിസീസീവ് ആക്രമണം ഇറാനെതിരെ നടത്തി. ആണവായുധ നിർമ്മാണത്തിൽ നിന്ന് ഇറാനെ തടയുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഭീഷണിക്കെതിരെയാണ് ഞങ്ങൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇതല്ലാതെ മറ്റൊരു മാർഗവും ഞങ്ങളുടെ മുൻപിലില്ല. ലോകത്തിനും പ്രത്യേകിച്ച് ഇസ്രയേലിനും ഭീഷണിയായേക്കാവുന്ന ആണവായുധ നിർമ്മാണത്തിൽ ഇറാനെ പിന്തിരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ഓപ്പറേഷൻ പ്രതിരോധത്തിനായാണ്, ഞങ്ങളുടെ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയാണ്. I D F വലിയ തയ്യാറെടുപ്പാണ് ആക്രമണത്തിന് വേണ്ടി നടത്തിയത്. പ്രതിരോധത്തിന് വേണ്ടിയുള്ള നടപടികളും I D എഫിന്റെ ഭാഗത്തു നിന്ന് എടുത്തിട്ടുണ്ട്. I D F വക്താവ് സമൂഹ മാധ്യമമായ എക്സിലൂടെ അറിയിച്ചതാണ് ഈ വിവരങ്ങൾ. ഇറാന്റെ തലക്കിട്ട് വീണ്ടും അടികൊടുക്കുമ്പോൾ Israel കരുതുന്നുണ്ട് ചതികൾ പല വഴിക്ക് വരാമെന്ന്. എങ്കിലും എല്ലാ ചതികളെയും മുന്നിൽ കണ്ട് അതിനുവേണ്ടിയുള്ള സുരക്ഷാ കോട്ട ജൂതരാഷ്ട്രത്തിനുമേൽ ഉയർത്തിയിട്ടുണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവും സംഘവും. News desk Malayalivartha Inside.